ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് breakfast ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ ദോശയുടെ ഒക്കെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉഴുന്ന് അരക്കണ്ട, അതുപോലെ തന്നെ അത് മാവ് പൊങ്ങാനും ഒന്നും ഒന്നും വെക്കണ്ട, അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് അരിപ്പൊടിയും അതുപോലെ തന്നെ ബാക്കി വന്ന ചോറാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ചോറും അരിപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കപ്പ് ലെവലാക്കിയ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമുക്ക് ചോറെടുത്ത അതേ കപ്പ് തന്നെ നമുക്ക് ബാക്കിയുള്ളതും അളന്നെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കപ്പ് നമ്മുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പത്തിരിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ളത് അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ്. അപ്പം ഇതാണ് അളവ്. അപ്പം നമുക്ക് ഏതിലാണോ ചോറെടുക്കുന്നത് അതിൽ തന്നെ അളന്നെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇത് ആദ്യം ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പത്തിരിയുടെ പൊടി, അരിപ്പൊടി അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് പൊടിയാണ് ഇപ്പം ഞാൻ എടുത്ത പത്തിരിപ്പൊടി കേട്ടോ. അപ്പം അത് ചേർത്തു. പിന്നെ നമുക്ക് ആ ഒരു ആട്ടപ്പൊടിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ചോറും ചോറെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ വെള്ളം കൂടി എടുക്കുക. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കപ്പ് വെള്ളത്തിൽ നിന്നും നമ്മൾ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു പൊടിയിലേക്ക് ആവശ്യത്തിന് ചേർത്തിട്ടുള്ളത് രണ്ട് കപ്പ് വെള്ളമാണ്. അപ്പം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം അതാ നമ്മുടെ ആ ചോറും പൊടികളും തമ്മിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഈ രീതിക്കാണ് നമ്മുടെ ഒരു മാവ് കട്ടി കട്ടിയുള്ളത്. അപ്പം നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ആ മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആ ഒരു മാവും നമുക്ക് വെള്ളം ഒഴിച്ചതല്ലേ, അപ്പൊ നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പൊ അത് ഈ ഒരു പാകത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഇതിലും കൂടുതൽ കട്ടിയും അതുപോലെ ലൂസുമായി പോവരുത് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് നമ്മുടെ ദോശക്ക് അപ്പത്തിന് ഉള്ള ഒരു പാകം എന്ന് പറയുന്നത് ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ദോശക്കല്ലോ അല്ലെങ്കിൽ എന്തിലാണോ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആ ഒരു പാൻ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുക. അപ്പൊ അത് ചൂടായി വരുന്ന വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് നമുക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് പാൻ അവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ച ശേഷം ആണ് നമ്മൾ ഈ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പൊ ഇനി അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട്, അപ്പൊ ഞാനിത് മൂന്ന് തരത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ഇതാ ഇതുപോലെ നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് ചുറ്റിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലോണം ഹോൾസ് ഒക്കെ വരും കേട്ടോ അതിന്റെ നമ്മുടെ ആ ഒരു അപ്പത്തില്. അപ്പൊ എന്നിട്ട് ഇതത് മൂന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു ഇത്തിരി നെയ്യോ എണ്ണയോ ഒന്ന് മുകളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പൊ ഒത്തിരി ഇങ്ങോട്ട് മൊരിപ്പിച്ചിട്ടില്ല ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി ഇതാ രണ്ടാമത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിറയെ ഹോൾസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇരുന്നോട്ടെ കേട്ടോ. ഇപ്പൊ ഇതാ ആയിട്ടുണ്ട്. നമ്മൾ ഉഴുന്നിൻ്റെ ഒക്കെ ദോശ ഉണ്ടാക്കൂലേ, അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഞാൻ ഈ ചുട്ടെടുത്തിട്ടുള്ളതൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് മൊരിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ ഇനി ഞാൻ കുറച്ച് മാത്രമേ ഞാൻ മൊരിപ്പിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് മൊരിപ്പിച്ചെടുക്കാം. അപ്പൊ ഇങ്ങനെ ആ രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ മൊരിപ്പിച്ചതാണ് മൊരിഞ്ഞതാണ് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. അതെല്ലാം നമ്മൾ തട്ടുദോശയൊക്കെ പോലെ ചുട്ടെടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ താല്പര്യച്ചെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അപ്പൊ ഏത് എങ്ങനെ ആയിരുന്നാലും നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതാ ഇതും ഞാൻ മൊരിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്, ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇത് കണ്ടത് ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് പരത്തിയിട്ടില്ല, ജസ്റ്റ് ഞാൻ ഒന്നുണ്ട് തൊട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നമുക്ക് കുറച്ച് കട്ടിയുള്ള നമ്മുടെ തട്ടുദോശയൊക്കെ പോലത്തെ ഒരു കണ്ട ഇതുപോലെ നമുക്ക് കിട്ടുന്ന കേട്ടോ. അപ്പൊ അതാ ഇങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ട നിറയെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിതാ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ മൊരിയിച്ചിട്ടും എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള അപ്പത്തിൻ്റെ ദോശയുടെയും ഒക്കെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ. അപ്പോൾ കണ്ട നമ്മളിന്ന് ഉഴുന്നൊന്നും ആട്ടി വെക്കാണ്ട് അതുപോലെ തന്നെ മാവ് പൊങ്ങാനൊന്നും വെക്കാണ്ട് ഉണ്ട നമ്മൾ മാവ് ഒന്ന് അരച്ച് അപ്പം തന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ദോശ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടെ മൊരിയിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും നമുക്ക് അത് നന്നായിട്ട് തന്നെ റെഡി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒട്ടും ഫ്ലോപ്പായി പോവൊന്നുമില്ല. കണ്ടോ, അത് മാവാണ് നമുക്ക് ചോറ് ചേർത്ത് ചോറ് ഒത്തിരി ചേർത്തതല്ലേ, അപ്പൊ കയ്യിൽ ഒട്ടി പിടിക്കുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ സ്കൂൾ മക്കൾക്കൊക്കെ സ്കൂൾക്ക് ലഞ്ചിന് പകരമൊക്കെ നമ്മൾ രാവിലത്തെ കൊടുത്തയക്കുന്നവരുണ്ടാവും. അപ്പൊ അവർക്കും ഇത് കൊടുത്തയക്കുമ്പോൾ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് തേങ്ങാ ചട്നിയും അതുപോലെ ഉള്ളിച്ചമ്മന്തിയോ എന്തായിരുന്നാലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.